മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നവകേരള യാത്രയുമായി എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഈ പോക്ക്
അല്ല, ഇതിന് അയ്യപ്പദാസ, ഇതിന് ഉത്തരം പറയാൻ ഏറ്റവും യോഗ്യനായ ഒരു മനുഷ്യൻ ഇപ്പോൾ KERALA ത്തിലുണ്ട്. കോട്ടയം ജില്ലയിൽ വാകത്താനം എന്ന് പറയുന്നൊരു പഞ്ചായത്തുണ്ട്. അതിൻ്റെ പതിനെട്ടാം വാർഡിലെ മെമ്പറാണ് എജി പുറപ്പാട്ട്. എജി പുറപ്പാട്ട് ആ നാട്ടിലെ ഒരു പൊതുകാര്യ പ്രസക്തനും സാമൂഹിക സേവനം നടത്തുന്ന ആളുമൊക്കെയാണ്. അദ്ദേഹം കോട്ടയത്തെ സ്നേഹാലയം എന്ന് പറയുന്ന ഒരു അനാഥ മന്ദിരത്തിന് പൊതിച്ചോറുകൾ സമാഹരിച്ച് വിതരണം ചെയ്യുന്ന ആളാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര വരുന്നതിന് തൊട്ട് മുമ്പ് വാകത്താനത്ത് ഒരു വീട്ടിൽ നിന്ന് പൊതിച്ചോറ് വാങ്ങാൻ ഇറങ്ങിയതാണ് എജി പറപ്പാട്ട്. അദ്ദേഹം നിർഭാഗ്യവശാൽ ധരിച്ചിരുന്നത് കറുത്ത ഉടുപ്പായിരുന്നു. കയ്യോട് അദ്ദേഹത്തിനെ വന്ന് ആദ്യം വാകത്താനം പോലീസ് പിടിച്ചു, തൊട്ടു പിന്നാലെ കറുകച്ചാൽ പോലീസും വന്ന് പിടിച്ചു. താൻ സ്ഥിരമായി കളക്ട് ചെയ്യുന്ന വീടുകളിൽ നിന്ന് പൊതിച്ചോറ് വാങ്ങാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ സമ്മതിച്ചില്ല, പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. ആ സമയത്ത് അതുവഴി ഒരു പാവപ്പെട്ട ഗൃഹനാഥൻ ഒരു കറുത്ത കുടയും ചൂടി വന്നു. അദ്ദേഹം വഴിയാത്ര പോയതാണ്, പൊള്ളുന്ന വെയിലല്ലേ ഈ കാലത്ത്. ആ വെയിലത്ത് അദ്ദേഹം ഒരു കുട ചൂടി വന്ന അദ്ദേഹത്തെയും പോലീസ് പിടിച്ചോണ്ടുപോയി. ഇപ്പോൾ വലിയ തമാശ, ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്ര, മുഖ്യമന്ത്രിയുടെ യാത്ര വൈക്കം പിന്നിട്ട് ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ചിരിക്കുക. ഇന്നലെ ഏറ്റുമാനൂർ പോലീസിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന് ചുറ്റുപാടുള്ള എല്ലാ കടകളും അടച്ചുപൂട്ടണം. എറണാകുളം ജില്ലയിൽ ആലുവയിലെത്തിയപ്പോൾ എന്തായിരുന്നു? ആലുവ പ്രദേശത്തുള്ള കടകളിൽ ഗ്യാസ് ഉപയോഗിക്കാൻ പാടില്ല. ഇനി ആലപ്പുഴ ജില്ലയിൽ കയറി കായംകുളം എത്തുമ്പോൾ പുതിയ തിട്ടൂരം വന്നിട്ടുണ്ട്.
ഇല്ല, ഇറച്ചിക്കടകളുടെ
ആ ഇറച്ചിക്കടകൾ ഇറച്ചിക്കടകൾ മറയ്ക്കണം ഒരു ദിവസത്തേക്ക്.
മറിക്കണം. ആ മറിക്കണം.
ഈ ഇത് പരസ്യമായി കാണിച്ച് വിൽക്കുന്ന ഒരു സാധനമാണ് ഇറച്ചി, അത് കണ്ടിട്ടാണ് ആളുകൾ വാങ്ങുന്നത്.
അതെ, വാങ്ങുന്നത്.
അത് മറച്ചു കഴിഞ്ഞാൽ അന്ന് കച്ചവടം നടക്കില്ല. അപ്പോൾ ഈ തരത്തിൽ, അപ്പോൾ എനിക്ക് തോന്നുന്നു ആലുവയിൽ ഗ്യാസിനെ പേടി, ഏറ്റുമാനൂർ കടകളെ പേടി, ഇനി അവിടെ എത്തുമ്പോൾ, ആലപ്പുഴ എത്തുമ്പോൾ, കായംകുളത്തെത്തുമ്പോൾ ഒരുപക്ഷെ ഇറച്ചി കണ്ടാൽ അസഹ്യത തോന്നുന്ന ഒരു ബ്രാഹ്മണിക്കൽ ഹെജ്മണി പിണറായിയുടെ നവകേരള യാത്രയിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇതൊക്കെ എന്ത് എന്ത് തരത്തിലുള്ള പോക്കാണ്?
ഇല്ല, ഇനി വലിയൊരു തമാശയുണ്ട് അയ്യപ്പദാസെ. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, പറഞ്ഞു കേട്ടതാണ്, എനിക്ക് കൃത്യമായി ഉറപ്പില്ല. നമ്മുടെ തെരഞ്ഞെടുപ്പുകളുടെ നടത്തിപ്പിന് ഏറ്റവും പ്രശസ്തി നേടിയിട്ടുള്ള പ്രശാന്ത് കിഷോറിനെ അറിയാം.
ഉം, അതെ,
അദ്ദേഹമാണ് ഈ നവകേരള യാത്ര എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചതാണ് പറയപ്പെടുന്നത് പറയപ്പെടുന്നത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല.
അറിവ്.
കാരണം സി പി എമ്മിൻ്റെ കാര്യമാണ്, ഈ പറഞ്ഞ പോലെ ഇരുമ്പ് മറയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴും ചില കാര്യങ്ങൾ പുറത്തു വരില്ല.
അതെ അതെ,
പഴയ ഇരുമ്പ് മറയൊക്കെ ദ്രവിച്ചു തുടങ്ങി, എങ്കിലും ചില കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല.
പോയി പോയി.
പ്രശാന്ത് കിഷോർ നിർദ്ദേശിച്ച പ്രകാരമാണ് ജനസമ്പർക്കത്തിന് വേണ്ടി ഈ യാത്ര നടത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്.
അതെ,
അത് ശരിയാണെങ്കിൽ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ്റെ ഒരു പരാജയം കൂടിയാണ് ഈ യാത്ര. കാരണം ഈ യാത്ര കടന്നു പോകുന്ന വഴിയിലെല്ലാം ഈ സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും എതിരായുള്ള ഒരു ജനരോക്ഷം രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നത് തന്നെയാണ് പരമാർത്ഥം.
സത്യം.
ഇത് രാഷ്ട്രീയമായ വൈരാഗ്യം കൊണ്ട് പറയുന്നില്ല. നിഷ്പക്ഷ നിരീക്ഷകർ, പാർ അന്തം കമ്മികളല്ലാത്ത ആളുകൾക്ക് കൃത്യമായും ബോധ്യപ്പെടാവുന്ന കാര്യമാണ്. KERALA ത്തിൽ ഇത്രയേറെ ജനവികാരം എതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയും ഒരു സർക്കാരിൻ്റെയും പരിപാടി ഉണ്ടായിട്ടില്ല.
അതെ,
ഇത് പിണറായി വിജയൻ മനസ്സിലാക്കുന്നില്ല.
KERALA ത്തിലെ സി പി എം മനസ്സിലാക്കുന്നില്ല.
ഈ കാണുന്ന രംഗങ്ങൾ കണ്ടിട്ട് പോലും അദ്ദേഹം മനസ്സിലാക്കുന്നില്ല.
അല്ല, ഒരുപക്ഷെ എന്തറിയോ, ഒരു ഘട്ടം എത്തുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മളെക്കുറിച്ച് ആരെങ്കിലും അപവാദം പറഞ്ഞാൽ അത് ഏറ്റവും അവസാനം അറിയുന്ന ആൾ നമ്മളായിരിക്കും എന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ
കാരണം അത് കേൾക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ഇതെങ്ങനെ പറയും അദ്ദേഹത്തോട്, ഇതെങ്ങനെ പറയും എന്നുള്ള ഒരു മടി കൊണ്ട് പറയാതിരിക്കും.
അതെ അതെ പറയാതിരിക്കും. അതെ അതെ അതെ
ഈ വായനാറ്റം പോലെയാണ്. ഞാൻ അയ്യപ്പദാസിനോട് സംസാരിക്കുമ്പോൾ എനിക്ക് വായനാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് എന്നോട് പറയാനൊരു മടിയായിരിക്കും എന്ന് പറയുന്നത് പോലെ ഈ ചുറ്റും ഈ സർക്കാരിനെതിരെ ആളുകളുടെ രോക്ഷവും സർക്കാരിൻ്റെ പ്രവർത്തിക ദോഷം കൊണ്ടുള്ള ദുർഗന്ധവും നിറഞ്ഞു നിന്നിട്ടും അത് രാജാവ് നഗ്നനാണെന്ന് പറയാൻ മടിയുള്ള സ്തുതിപാഠക സംഘത്തിൻ്റെ പിടിയിൽ ജനകീയ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന പിണറായി വിജയൻ പെട്ടിട്ടുണ്ടാവാം.
പറയാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അത് ഇപ്പം അതൊരു ഉദാഹരണമാണ്. അതെ അതെ
അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ്റെ വിശകലനത്തിലും തന്ത്രത്തിലും വന്ന പാളിച്ചയാവാം. അതുമല്ലെങ്കിൽ മറ്റൊന്നുണ്ട്, ഈ പ്രശാന്ത് കിഷോറൊക്കെ ഒരു പദ്ധതി ഉണ്ടാക്കി അങ്ങ് കൊടുത്താൽ അതിനേക്കാളും വലിയ ആസ്ഥാന പ്രമുഖരിരിക്കുന്ന പാർട്ടിയാണ്, അതിൽ വെള്ളം ചേർക്കുകയോ അതിനെ പരിഷ്കരിക്കുകയൊക്കെ ചെയ്തിരിക്കാം.
തീർച്ചയായിട്ടും
കാരണം ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടിയെ പേടിക്കണ്ട എന്ന് പറയുന്ന പോലെ ഒരു ഒരു പഴഞ്ചൊല്ലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്തരം ഒരു അവസ്ഥയിലേക്ക് KERALA ത്തിലെ സർക്കാരും പിണറായി വിജയനും എത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട അവസ്ഥയുണ്ട് ഇപ്പോൾ.
അല്ല അല്ല വടകരജി പറഞ്ഞത് ഒരു കാര്യം കറക്റ്റാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ കൂടെ നിൽക്കുന്ന ഒരു ഉപജാപ വൃന്ദമാണ് ഇതിലേക്ക് നയിക്കുന്നത് എന്നൊരു സംശയം നമുക്കില്ലാതില്ല.
അതെ, തീർച്ചയായും പിണറായി പണ്ടേ പറഞ്ഞിട്ടുണ്ട് അവതാരങ്ങളെ സൂക്ഷിക്കണമെന്ന്. പക്ഷേ ചുറ്റും അവതാരങ്ങളാൽ വലയപ്പെട്ടൊരവസ്ഥയിലാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞത്.
പിണറായി ഇപ്പോൾ നിൽക്കുന്നത് അതെ
കാരണം പാർട്ടിക്കകത്ത് അദ്ദേഹത്തോട് സ്വതന്ത്രമായി സംസാരിക്കാനും പെശകുകൾ ചൂണ്ടിക്കാട്ടാനും അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാനുമുള്ള അവസരമില്ലാതായതോടുകൂടി ഈ പാർട്ടി ഒരു ഏകശിലാരൂപത്തിലേക്ക് മാറുകയും അതിൻ്റെ സ്വാഭാവികമായ തകർന്നടിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാർക്സ് പറഞ്ഞിട്ടുണ്ട്, മുതലാളിത്തം തകർന്നു വീഴാൻ പോകുന്നത് വിപ്ലവം ഉണ്ടായില്ലെങ്കിലും മുതലാളിത്തം തകരും. കാരണം മുതലാളിത്തം അതിൻ്റെ ഭാരം കൊണ്ട് സ്വയം തകർന്നു വീഴുമെന്ന് മാർക്സ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഭാരം, അതിൻ്റെ ദുർവ്യയങ്ങൾ, ദുരാരോപണങ്ങൾ മാത്രമല്ല, ആരോപണങ്ങളുടെ ഭാരം കൊണ്ട്, ജനവിക ജനരോക്ഷത്തിൻ്റെ ഭാരം കൊണ്ട് തകർന്നു വീഴുന്നൊരവസ്ഥയിലേക്ക് KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയാത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ മാത്രമാണ്.
ഒരു ഫലം ഫലം കൊണ്ട് അല്ല, ഇപ്പം നേരത്തെ വടകരജി പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. അദ്ദേഹത്തിനോടുള്ള എതിർപ്പ് ജനങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളത് ഒരു വേള അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇപ്പം ഈ യാത്രയിലൂടെ ജനങ്ങളത് പ്രത്യക്ഷത്തിൽ പ്രകടമാക്കിയതിലൂടെ അദ്ദേഹം കാണേണ്ടി വന്നിരിക്കുകയാണ്.
അല്ല, ഒരു പ്രത്യേക മാനസികാവസ്ഥയുണ്ട്.
ആ
നമ്മളൊരു പ്രത്യേക തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുയരുന്ന എല്ലാ ആരവങ്ങളും നമ്മളെ പ്രകീർത്തിക്കാനാണ് എന്ന് കരുതുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്.
ഉം ഒരു ധാരണ ധാരണയുണ്ടാവും. അതെ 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 അതെ
അങ്ങനെ എത്തും. അപ്പോൾ നമ്മൾ പോയിട്ടില്ലേ, ശബരിമലയിൽ ചെല്ലുമ്പോൾ മൂകനായ ഒരു കുട്ടി സംസാരിച്ചു എന്ന് പറയുന്നു.
ഉം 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 ഉം
കാരണം എല്ലാവരും ഇങ്ങനെ ശരണം വിളിക്കുമ്പോൾ ഈ കുട്ടിയുടെ നിലവിളി ഒരു ശരണം വിളിയായി മാറിയിരിക്കുക എന്ന് പറയുന്ന പോലെ ചുറ്റുമുണ്ടാവുന്ന ശബ്ദങ്ങൾ മുഴുവൻ തന്നെ സ്തുതിക്കാനാണ് എന്ന് പിണറായി വിജയൻ ധരിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ ആശങ്ക.
ഉം അറിയാതെ ഉം ഉം മാറിയിരിക്കാം. ഉം അതെ സ്തുതി പാടുന്നു.
ഇപ്പോൾ വലിയ നിർഭാഗ്യകരമായൊരു സംഭവം ഇന്ന് KERALA ഹൈക്കോടതിയിലുണ്ടായി. നമുക്കറിയാം, KERALA ത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറഞ്ഞാൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്.
അതെ അതെ.
അദ്ദേഹത്തെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞാൽ അറിയില്ല. അദ്ദേഹം KERALA ത്തിലെ ഏറ്റവും ജനപ്രിയനായ എം പി ആയിരുന്ന, എം എൽ എ ആയിരുന്ന കെ സുരേഷ് കുറുപ്പിൻ്റെ സഹോദരനാണ്. KERALA ത്തിലെ ഏറ്റവും ജനപ്രിയനായിരുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന് KERALA ത്തിലെ യുവാക്കളുടെയും സകല ജനങ്ങളുടെയും ആരാധ്യമൂർത്തിയായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു സുരേഷ് കുറുപ്പ്.
ഉം, സുരേഷ് കുറുപ്പ്, നേതാവ് തന്നെയായിരുന്നു സുരേഷ് കുറുപ്പ്. അതെ,
അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്, എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും.
ഏതായാലും അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് KERALA ത്തിലെ അഡ്വക്കേറ്റ് ജനറൽ. ഇന്ന് കോടതിയിൽ ഈ justice Anil K Narendran, Anil K Narendran KERALA ത്തിലെ വളരെ പ്രശസ്തനായ ഒരു ജഡ്ജിയുടെ, ജസ്റ്റിസ് കെ കെ നരേന്ദ്രൻ്റെ, നരേന്ദ്രൻ കമ്മീഷൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
നരേന്ദ്രൻ ജഡ്ജിയുടെ മകനാണ് അനിൽ കെ നരേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ ബെഞ്ചിലാണ് ഈ സ്കൂളുകളുടെ മതിൽ പൊളിക്കുന്നതോ അടക്കമുള്ള കേസ് വന്നത്. അപ്പം നമുക്കറിയാം, കോട്ടയം പുതുപ്പള്ളിയിൽ മതിലല്ല, ഒരു സ്കൂൾ തന്നെ പൊളിച്ചു കളഞ്ഞു.
പൊളിച്ചു.
ആ കെട്ടിടം പഴയതായതുകൊണ്ട് പൊളിച്ചു എന്നാണ് പറഞ്ഞ ന്യായം. ഈ പഴയത് ജന ഈ മുഖ്യമന്ത്രിയുടെ യാത്ര വരുന്നതുവരെ അത് അവിടെ നില നിലനിർത്താൻ തീരുമാനിച്ചിരുന്നു. യാത്ര വരുന്നതുമായി ബന്ധപ്പെട്ട് പൊളിച്ചു കളഞ്ഞു. എന്തു ആവട്ടെ, ഈ മതിൽ പൊളിക്കുന്നതിനെതിരെയുള്ളൊരു കേസ് ഹൈക്കോടതി വന്നു. അപ്പോൾ കോടതി ചോദിച്ചു, ജസ്റ്റിസ് അനിൽ നരേന്ദ്രൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മതിലൊക്കെ പൊളിക്കുന്നത്, സ്കൂളിൻ്റെ മതിൽ പൊളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ KERALA ത്തിൻ്റെ നിയമോപദേശകനായ അഡ്വക്കേറ്റ് ജനറൽ എന്ന ഭരണഘടനാ പദവി വഹിക്കുന്ന ഗോപാലകൃഷ്ണക്കുറുപ്പിന് പറയേണ്ടി വന്നു, പറ്റിപ്പോയി, ക്ഷമിക്കണമെന്ന്.
ആ, അതെ
അപ്പോൾ കോടതി ചോദിക്കും, ഇത് ഇങ്ങനെ പറ്റാ ഇങ്ങനെ പറ്റാനുള്ളതാണോ സർക്കാർ? അപ്പോൾ പറയുകയാണ്, ഞങ്ങൾ പൊളിച്ചത് പണിത് കൊടുക്കാം.
അതെ
അപ്പോൾ കോടതി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ആ
ഒരുപക്ഷെ KERALA ത്തിലെ മുഴുവൻ ജനങ്ങളും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമാണ് KERALA ഹൈക്കോടതി ഇന്ന് ചോദിച്ചത്.
അതെ അതെ
കാരണം നിങ്ങളിത് പൊളിക്കാനും പിന്നെ പണിയാനും ഉപയോഗിക്കുന്നത് ജനങ്ങളുടെ പൈസയല്ലേ.
ആ അതെ
കാരണം KERALA ത്തിൽ പെൻഷൻ കൊടുക്കാൻ കാശില്ല, കാരുണ്യ അടക്കമുള്ള ചികിത്സാ സഹായങ്ങളില്ല, വീട് കിട്ടാത്ത, ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടാതെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, പെൻഷൻ കൊടുക്കാനും കെ എസ് ആർ ടി സിക്ക് ശമ്പളമില്ല.
അതെ അതെ
അങ്ങനെ ഒന്നിനും നയാ പൈസ എടുക്കാനില്ലാതെ നട്ടം തിരിയുന്ന KERALA ത്തിൽ മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി മതിൽ പൊളിക്കൽ, മതിൽ പണിയൽ, ഇങ്ങനെ ഇത് എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്.
അതെ. അല്ല, ഇതൊന്നും മുഖ്യമന്ത്രിയുടെ അറിവിൽ വരുന്നതില്ല. മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ ഒരു കോമൺ സെൻസ് ഉള്ള മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് പറയാൻ പാടില്ല, ഇതൊക്കെ വേണോ വേണ്ടെന്ന് അദ്ദേഹത്തിന്.
അതായത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറിയാലോ, അമേരിക്കയിൽ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയാവാനും ഒരു തെരഞ്ഞെടുപ്പുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റുകളും അവരുടെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനും ഒരു തെരഞ്ഞെടുപ്പുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ പ്രക്രിയയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതെന്നറിയോ, ആദ്യമേ ഈ സ്ഥാ ഈ കാൻഡിഡേറ്റ്ഷിപ്പിന് വേണ്ടി ആഗ്രഹിക്കുന്ന, സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന ആളുകളെ ചില പരിശോധനകൾക്ക് വിധേയമാക്കും.
ആ ഉം വിധേയമാക്കാം. അതെ.
അവരുടെ ആരോഗ്യസ്ഥിതി നോക്കും, എന്നിട്ട് മനോനില നോക്കും.
ആ ആ അവസാനം
മനോനില നോക്കും. മനോനില ശരിയാണെങ്കിൽ മാത്രമേ സ്ഥാനാർത്ഥിയാവാൻ ആയി മത്സരിക്കാൻ യോഗ്യത കിട്ടൂ, യോഗ്യനാവൂ. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ KERALA ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രി സ്ഥാനത്തും അല്ലെങ്കിൽ മന്ത്രിമാരും ഒക്കെ ആവാൻ അതിനു മുമ്പ് മത്സരിക്കാൻ പോകുന്ന ആളുകളുടെ മനോനില പരിശോധിക്കേണ്ടി വരുമായിരിക്കും. ഏതായാലും KERALA ത്തിലെ ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വേറുന്നുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുള്ളൂ. പഞ്ചാബിലെ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് കേട്ടില്ലേ?
ഉം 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 മദ്യപിച്ച്
അദ്ദേഹം മദ്യപിച്ച് മതോന്മത്തനായി സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടുപേരുടെ സെക്യൂരിറ്റി ഗാർഡുകളുടെ തോളിൽ തൂങ്ങി നടക്കുന്ന ഒരു വീഡിയോ നമ്മുടെ രാജ്യമാകെ പ്രചരിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയും മകളും അദ്ദേഹത്തിനെതിരെ ഓഡിയോ ഇട്ടിരിക്കുന്നു. ഇയാൾ മദ്യപിച്ച് മതോന്മത്തനായി നഗ്നനായി വീട്ടിൽ കൂടെ നടക്കുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്, അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മുടെ രാജ്യത്തെ മാതൃകയായിരിക്കേണ്ട, രാജ്യത്തെ നയിക്കേണ്ടുന്ന മുഖ്യമന്ത്രിമാർ മന്ത്രിമാരൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നത്? അവർക്ക് മാനസികമായി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു സംവിധാനം ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ഭാവിയിൽ ഉണ്ടായേക്കാം. ഇപ്പോൾ അതില്ല.
പക്ഷേ ഇത് അധികാരത്തിൻ്റെ ഒരു മത്ത് പിടിക്കൽ ഇത്രയധികം ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാകുന്നില്ലേ? ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ മുഖ്യമന്ത്രി ഇത്രയും അധികാരത്തിൻ്റെ മത്ത് പിടിക്കൽ ഉണ്ടാകുന്നത് അയാൾക്ക് സ്വയം മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൽ മനസ്സിലാക്കാൻ?
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ജനങ്ങളെ കാണാൻ വേണ്ടിയിട്ടും ജനങ്ങളുടെ പരാതി പരിഹരിക്കാനും വേണ്ടിയിട്ടല്ല അല്ല ഈ സദസ്സും യാത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞു.
ആ അല്ല അല്ല ആ എന്ന് പറഞ്ഞു.
ഇതുവരെ പറഞ്ഞിരുന്നത് അങ്ങനെയല്ല.
ആ പരാതി സ്വീകരിക്കാൻ, ആ പരിഹാരം ദാ തരുന്നു, ആ ദാ
ഇതുവരെ പറഞ്ഞിരുന്നത് പരാതി സ്വീകരിക്കാനും പരാതിക്ക് പരിഹാരം ഉണ്ടാക്കാനുമാണ്. ഇപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഈ യാത്ര പരാതി സ്വീകരിക്കാനും പരാതി പരിഹരിക്കാനുമല്ല, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ ജനങ്ങളുമായി തനിക്ക് സംവദിക്കാനാണെന്ന് പറഞ്ഞു. സംവാദം നടക്കുന്നുണ്ട്, ആരുമായിട്ടാ? അതും ജനങ്ങളുമായിട്ടല്ല, പ്രമാണിമാരല്ല എന്ന് പറഞ്ഞു കേട്ടോ.
പ്രമാണികളായിട്ട്
ക്ഷണിക്കപ്പെട്ട അതിഥികൾ, പൗരപ്രമുഖർ എന്നുള്ളത് മാറ്റിക്കഴിഞ്ഞു.
അവര് പ്രമാ അതിപ്പം
അതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ഒരുപക്ഷെ രസീത് ബുക്കിൻ്റെ രസീത് ബുക്കിൽ വീഴുന്ന അക്കങ്ങളുടെ വലിപ്പം അനുസരിച്ചായിരിക്കാം, അറിയില്ല, നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം പറയാൻ പറ്റും. ഏതായാലും സാധാരണക്കാരനായ ഈ പരിപാടിയിൽ ഈ മുഖ്യമന്ത്രി എറണാകുളത്ത് വരുന്നു, കോട്ടയത്ത് വരുന്നു, എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അതിപ്രശസ്തമായ അതിശക്തമായ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ട്, സി I T U എന്ന് പറയുന്നത്, ഹെഡ് ലോഡ് വർക്കേഴ്സ്.
അതെ ആ അതെ
അതിലെത്ര ഹെഡ് ലോഡിൻ്റെ പ്രതിനിധികൾ, എത്ര ഓട്ടോറിക്ഷ തൊഴിലാളികൾ, എത്ര ശുചീകരണ തൊഴിലാളികൾ. കൊച്ചി കോർപ്പറേഷൻ വന്നുപോയി. കൊച്ചി കോർപ്പറേഷനെ മാലിന്യമുക്തമാക്കാൻ അശ്ര രാപ്പകൽ അശ്രാന്തം പണിയെടുക്കുന്ന മാലിന്യ നീക്കം ചെയ്യുന്ന തൊഴിലാളികൾ, ഇവരൊക്കെ ഈ നാട്ടിലെ പൗരപ്രമുഖർ.
തൊഴിലാളികൾ
നമ്മൾ അടുത്തിടയ്ക്ക് കണ്ടു, ഈ അശ്വിനി കുമാർ വൈഷ്ണവ് എന്ന് പറഞ്ഞാൽ KERALA കേന്ദ്രത്തിൻ്റെ റെയിൽവേ മന്ത്രി, റെയിൽവേ സ്റ്റേഷനുകളിലെ ചില ഉദ്ഘാടനങ്ങളൊക്കെ നടത്തുന്നത് റെയിൽവേയിലെ ശുചീകരണ തൊഴിലാളികളെ കൊണ്ടാണ്. എന്നിട്ട് പല റെയിൽവേ സ്റ്റേഷനുകളിൽ നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനുകളിൽ പുതിയ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടുത്തെ സ്വീപ്പർമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ മുഖ്യമന്ത്രി വന്നു പോകുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പോലും പ്രാതിനിധ്യം കിട്ടുന്നില്ല, അവരുടെ ശബ്ദം കേൾക്കുന്നില്ല.
തൊഴിലാളി വർഗം ഒരു ഇതുമില്ല, പ്രാതിനിധ്യമില്ല.
പിന്നെ ആരെയാണ് കേൾക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം അതിനകത്ത് ഈ മുഖ്യമന്ത്രിയും ഈ പൗര പൗരപ്രമുഖരോ ക്ഷണിക്കപ്പെട്ട ആളുകളും പങ്കെടുക്കുന്ന യോഗങ്ങളിൽ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല.
അല്ല, ഇത് അതിനേക്കാൾ രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ പാർട്ടി പ്രവർത്തകനെ തല്ലിയ സംഗതി ഉണ്ടായില്ലേ ഇവിടെ? അവൻ വാവിട്ട് പറയുന്നു ഞാൻ പാർട്ടി പ്രവർത്തകനാണ്, എന്നെ തല്ലരുതെന്ന്.
അതിപ്പോൾ ഈ വേറെ കാര്യമുണ്ട്.
അവനെ തല്ലി.
ഇപ്പോൾ KERALA ത്തിലെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പോപ്പുലർ ഫ്രണ്ടിന് നിരോധനം വന്നു.
ഉം
പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരൊക്കെ എവിടെ പോയി? അവരൊക്കെ സി പി എമ്മിലായി സി പി എമ്മിലായി എല്ലാവർക്കും അറിയാം.
ഉം ഉം
കുറേയേറെ ആളുകൾ വന്ന് സി പി എമ്മിൽ ചേർന്നു. കാരണം സി പി എമ്മിൽ ചേർന്നാൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, സംരക്ഷണം കിട്ടും. പിന്നെ മുസ്ലിം നാമധാരിയാണെങ്കിൽ പാർട്ടിയിൽ വളരെ പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടും, വളരെ പെട്ടെന്ന്.
പ്രൊമോഷൻ കിട്ടും. പക്ഷെ അത് നമുക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം ശരിയാണ്.
അല്ല, അങ്ങനെ വരുന്നത് പോലെ അങ്ങനെ ഒരു അടി കിട്ടുന്ന പണി കിട്ടുമ്പോൾ ഞാൻ സി പി എം എന്ന് പറയുന്ന ആളുകൾ ഇഷ്ടം പോലെ പാർട്ടിയിലുണ്ട്.
ഉം ഒരു ആ ആ തമ്മനത്ത് ബ്രാഞ്ച് മെമ്പർ, സാധാരണ ബ്രാഞ്ച് മെമ്പർ
അതുകൊണ്ട് ഈ പാവം ഈ തമ്മനത്തെ, എറണാകുളം തമ്മനത്തെ ബ്രാഞ്ച് സെക്രട്ടറിക്കോ ബ്രാഞ്ച് കമ്മിറ്റി അടി കിട്ടി, ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന് അടി കിട്ടിയപ്പോൾ ഞാൻ സി പി എം ആണെന്ന് പറഞ്ഞു കാണും. അപ്പം സുഡാപ്പികളുടെ ആശയകേന്ദ്രമായി പാർട്ടി മാറിയിരിക്കുന്നതുകൊണ്ട് അതുപോലെ ഇവൻ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ സി പി എം ആണ് എന്ന് എന്ന് സഖാക്കൾ തെറ്റി തെറ്റിദ്ധരിച്ചതായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനമാണല്ലോ നടത്തിയത്.
അല്ല, ജീവൻ രക്ഷാ പ്രവർത്തനം അതിര് കിടക്കുകയാണല്ലോ. ജീവൻ രക്ഷാ പ്രവർത്തനം രക്ഷിച്ച് രക്ഷിച്ച് കാണുന്ന എല്ലാവരെയും രക്ഷിക്കുന്ന ഒരു സ്റ്റൈൽ. അത്
അല്ല, അയ്യപ്പദാസ് അയ്യപ്പദാസ് ഒരു വിമർശന ബുദ്ധിയെ കാണുന്നതുകൊണ്ടാണ് KERALA ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ എങ്ങനെ രക്ഷിക്കാം, മനുഷ്യനെ ആപത്തിൽ നിന്ന് ആപത്തിൽ നിന്ന് എങ്ങനെ രക്ഷിച്ച് നല്ല ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാം എന്നതിൻ്റെ മാതൃകാപരമായ ഒരു പ്രവർത്തനം KERALA ത്തിൽ നടക്കുന്നത്.
ഈ രീ ഈ രീതിയിൽ നല്ല ജീവിത സാഹചര്യമാണ്. അല്ല, എങ്ങനെ ചെടിച്ചട്ടി എടുത്ത് തലക്കടിച്ചിട്ട് അതാണ് അതാണ് ജീവിതത്തിന്റെ
അതെ, അതാണ്. ചെടിച്ചട്ടി എടുത്ത് തലക്കടിച്ചില്ലെങ്കിൽ വീണ്ടും അയാൾ ഈ വണ്ടിക്ക് മുന്നിൽ ചാടി എന്ത് ചെയ്യും? അപ്പോൾ ആൾക്ക് അനസ്തേഷ്യ കൊടുക്കുന്നത് എന്തിനാണ്?
അനസ്തേഷ്യ
അനസ്തേഷ്യ എന്തിനാണ് കൊടുക്കുന്നത്? എന്തിനാണ് അയ്യപ്പദാസെ?
ഓർമ്മ.
ശസ്ത്രക്രിയ നടത്തി അയാളുടെ ജീവൻ രക്ഷിക്കാനാണ്.
അപ്പൊ അപ്പൊ ഇവർ ശസ്ത്രക്രിയയാണ് ചെയ്തുകൊണ്ടിരിക്കണേ.
അതാണ് അദ്ദേഹത്തെ അനസ്തേഷ്യ കൊടുത്ത് KERALA ത്തിലെ മുഴുവൻ ജനങ്ങളെയും ഇനിയിപ്പോൾ ഒരു അനസ്തേഷ്യ കൊടുക്കും. കാരണം നമ്മുടെ ഏപ്രിൽ ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
അല്ല, അനസ്തേ ആ അനസ്തേഷ്യയിലൊന്നും
തെരഞ്ഞെടുപ്പ് മുമ്പ് ഒരു കിറ്റിലാക്കി അനസ്തേഷ്യ കൊടുക്കും. അന്ന് അയ്യപ്പദാസും ഞാൻ അയ്യപ്പദാസും ഞാനുമൊക്കെ ഈ അനസ്തേഷ്യ കൈപ്പറ്റി മന്ദബുദ്ധികളായി മോഹഭംഗം വന്ന് അബോധാവസ്ഥയിൽ നമ്മൾ വോട്ട് ചെയ്യും.
ഈ അനസ്തേഷ്യ തിരിച്ച് തിരിച്ച് അനസ്തേഷ്യ കൊടുക്കും. ഇല്ല ഇല്ല സുനിൽജി, ഇല്ല, അതുണ്ടാവില്ല. എന്ത് വന്നാലും എന്ത് വന്നാലും അത്തരത്തിലുള്ള അത്തരത്തിലൊരു അനസ്തേ
അല്ല അയ്യപ്പദാസെ, അതൊക്കെ അതൊക്കെ നമുക്ക് വെറുതെ ഈ സ്റ്റുഡിയോ റൂമിലിരുന്ന് പറയാം.
ഇല്ല, ഒരിക്കലുമില്ല.
കാരണം KERALA ത്തെ സംബന്ധിച്ച് നമ്മുടെ ഇലക്ഷൻ്റെ ഒരു പാറ്റേൺ അങ്ങനെയാണ്.
നമ്മളൊരു സാധാരണ
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനത്തിന്, കാരണം ഈ രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ, ശബരിമല വലിയ വികാരമായി KERALA ത്തിൽ കത്തിജ്വലിച്ചു. KERALA ത്തിലെ ഹിന്ദു സമൂഹം ആകെ ഈ സർക്കാരിനെ ഭസ്മീകരിച്ച് കളയും എന്നൊരവസ്ഥ പൊതുവിലുണ്ടായി.
അതെ
പാർട്ടി പോലും പിടിച്ചുപോയി. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ആരാ ജയിച്ചത്? അപ്പോൾ ഇത്തരം വിഷയം, അടുത്തൊരു വിഷയം വരുമ്പോഴത്തേക്ക് ഇതിനെ ഡൈവേർട്ട് ചെയ്ത് ഇപ്പോൾ നോക്കൂ, ജന ഈ ഈ യാത്രക്കെതിരെ ഉണ്ടാകുന്ന ജനരോക്ഷത്തിനിടയ്ക്ക് ഗവർണറും സർക്കാരും തമ്മിൽ ഒരു കയ്യാങ്കളി ഉണ്ടായി.
ഉണ്ട് ഉണ്ടായി.
S F I D ഗവർണർ സംഘർഷം ഉണ്ടായി.
അതെ അതെ
അപ്പോൾ ഇതിനെയൊക്കെ കവർ ചെയ്യാനുള്ള പുതിയ പുതിയ ഇഷ്യൂസ് വരും. ജനത്തിന്, KERALA ത്തിലെ ജനങ്ങളെ പോലെ അരണയുടെ ബുദ്ധിയുള്ള ഒരു സമൂഹം വേറെ ഉണ്ടെന്ന് തോന്നില്ല.
മറവി മറവി രോഗം ഏറ്റവും കൂടുതൽ
എല്ലാം വളരെ പെട്ടെന്ന് മറന്ന് മറവി രോഗത്തിലേക്ക് അംനേഷ്യ ബാധിച്ച, അൽഷിമേഴ്സ് ബാധിച്ച ഒരു സമൂഹമായി KERALA മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിരിക്കലും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല മുഖ്യമന്ത്രിയുടെ.
അതുകൊണ്ട് ജനങ്ങളുടെ നെഞ്ചത്തുകൂടി ഇനിയും ഒരുപാട് രഥങ്ങൾ ഉരുളാനിരിക്കുന്നതേ ഉള്ളൂ.
എന്തായാലും നമുക്ക് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ഒരുപാട് രഥങ്ങൾ നമ്മൾ ഏൽക്കേണ്ടി വരുമെന്നുള്ളത് ആവട്ടെ, കാത്തിരിക്കാം.
ആവട്ടെ ആവട്ടെ, ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.